നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിൽ എംസാൻഡ് കയറ്റിവന്ന ലോറി അവിടത്തെ സെപ്റ്റിക് ടാങ്കിൽ ലോഡുമായി മറിയുകയും വാഹനത്തിന്റെ ക്ലീനർ മാർത്താണ്ഡം സ്വദേശി സെൽവൻ വാഹനത്തിന്റെ ക്യാബിന്റെ അടിയിൽ കൈ കുടുങ്ങിയ നിലയിൽ പുറത്തുവരാൻ കഴിയാതെ കിടക്കുകയായിരുന്നു. ഏകദേശം പത്തടി ആഴവും ഇരുപത് അടിയോളം നീളവുമുള്ള കൂറ്റൻ ടാങ്കിന്റെ വലിയ സ്ലാബുകൾ ക്ലീനറുടെ ശരീരത്തിന് പുറത്തായി കിടക്കുന്ന നിലയിലായിരുന്നു. സേന ക്രോബാർ, റോപ്പ്, മൺവെട്ടികൾ എന്നിവയുടെ സഹായത്തോടെ അധികം പരിക്കുകൾ ഇല്ലാതെ ക്ലീനറെ പുറത്തെടുക്കുകയും നൂറ്റിയെട്ട് ആംബുലൻസിൽ മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയും ചെയ്തു. എ എസ് ടി ഒ ഷാജി ഖാന്റെ നേതൃത്വത്തിൽ S F R O Sajikumar, S F R O Nikhil, F R ഒമാരായ M Biju, Ratheesh J, Arun R P, Aneesh G, Sanith, Sujith Kumar, Deepak, F R ഒമാരായ ബാബു, അഭിലാഷ്, ശിവഗണേഷ്, W F R ഒമാരായ ശ്രുതി, രേഷ്മ എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു.